Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery. ഏറെ ചരിത്ര പ്രാധാന്യമുള്ളതും ക്ഷേത്രവും വിശ്വാസവുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങളും സാമൂതിരിയും കൊച്ചി മഹാരാജാവും സംഗമിച്ചിരുന്നതുമായ തിരൂർ വടകുറമ്പുകാവ് ക്ഷേത്രത്തിലെ കുംഭവേല മഹോത്സവത്തിന് തുടക്കമായി.
തിരൂർ ഏറെ ചരിത്ര പ്രാധാന്യമുള്ളതും ക്ഷേത്രവും വിശ്വാസവുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങളും സാമൂതിരിയും കൊച്ചി മഹാരാജാവും സംഗമിച്ചിരുന്ന തിരൂർ വടകുറുമ്പുകാവ് ക്ഷേത്രത്തിലെ കുംഭവേല മഹോത്സവത്തിന് തുടക്കമായി. മാർച്ച് രണ്ട്, മൂന്ന്, നാല് തീയതികളിൽ രേവതി, അശ്വതി, ഭരണി ആഘോഷങ്ങൾ പോട്ടൂർ, കോഴലി, മുളങ്കുന്നത്തുകാവ് എന്നീ ദേശങ്ങളും ഭരണിയൂട്ട് ഈ വർഷം തിരൂർ ദേശവുമാണ് നടത്തുന്നത്. തുടർച്ചയായി എഴുപത്തിയെട്ട് മണിക്കൂർ പൂജാ ചടങ്ങുകളും വിശേഷാൽ പൂജകളും നടക്കുന്ന വളരെ അപൂർവമായ ക്ഷേത്രങ്ങളിലൊന്നാണ് തിരൂർ വടകുറുമ്പുകാവ് ക്ഷേത്രം. രേവതി, അശ്വതി, ഭരണി ദിവസങ്ങളിൽ ഏഴ് ആനകൾ വീതം എഴുന്നള്ളിക്കുകയും കേരളത്തിലെ പ്രശസ്ത വാദ്യകലാകാരന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് മേളം, പഞ്ചവാദ്യം എന്നിവയും ഉണ്ടാകും. മാർച്ച് രണ്ടിന് പോട്ടൂർ ദേശത്തിന്റെ രേവതി വേല വരവിന് കോങ്ങോട് മധു, ചെർപ്പുളശ്ശേരി ശിവൻ എന്നിവരുടെ നേതൃത്വത്തിൽ പഞ്ചവാദ്യവും കിഴക്കൂട്ട് അനിയന്മാരുടെ മേളവും ഉണ്ടാകും. പാമ്പാടി രാജൻ തിടമ്പേറ്റും. മാർച്ച് മൂന്നിന് കോലഴി ദേശത്തിന്റെ അശ്വതി വേലയിൽ പല്ലാവൂർ ശ്രീധരന്മാരാർ, കോട്ടയ്ക്കൽ രവി എന്നിവരുടെ നേതൃത്വത്തിൽ പഞ്ചവാദ്യവും കേളത്ത് സുന്ദരന്മാരുടെ മേളവും നടക്കും. ഊക്കൻ കുഞ്ചു എന്ന ആന തിടമ്പേറ്റും. മാർച്ച് നാലിനാണ് മുളങ്കുന്നത്തുകാവ് ദേശത്തിന്റെ ഭരണിവേല. ചോറ്റാനിക്കര വിജയന്മാരാർ, ഏലൂർ അരുൺ ദേവ് വാര്യർ എന്നിവരുടെ പഞ്ചവാദ്യവും കലാനിലയം ഉദയൻ നമ്പൂതിരിയുടെ മേളവും അരങ്ങേറും. ഗുരുവായൂർ നന്ദൻ തിടമ്പേറ്റും. എഴുന്നള്ളിപ്പിന് ശേഷം ഭരണിയൂട്ട് നടക്കും. ചങ്ങാഴിവാലി ക്ഷേത്രത്തിലെ വേല ആഘോഷമായ പാക്കനാർ വേല, പെരുംഭൂതം ആണ്ടിക്കിടാവ്, നായാടിക്കളി, കാളകളി, മണ്ണാർഭൂതം എന്നീ കലാരൂപങ്ങളുമായി ക്ഷേത്രത്തിലെ കോമരത്തിനോടൊരുമിച്ചുള്ള എഴുന്നള്ളിപ്പ് ക്ഷേത്രത്തിൽ എത്തിച്ചേരും. വൈകിട്ടാണ് കോക്കുളങ്ങര ക്ഷേത്രം വക ചുറ്റുവിളക്ക്. സർക്കാരിന്റെ നിബന്ധനകൾ പാലിച്ചുകൊണ്ട് എഴുന്നള്ളിക്കുന്ന ആനകളുടെ ഫിറ്റ്നസ് പരിശോധന ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ എഴുന്നള്ളിക്കുകയുള്ളൂവെന്നും അവയ്ക്കൊക്കെ ആവശ്യമായ സുരക്ഷ ഒരുക്കുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കുംഭവേല ആഘോഷങ്ങളുടെ ഭാഗമായി ക്ഷേത്ര പരിസരം ഒരു കോടി രൂപ ഇൻഷൂർ ചെയ്തിട്ടുണ്ട്. ക്ഷേത്ര പരിസരം, സി സി ടി വി സുരക്ഷ, ഇൻഫർമേഷൻ കൗണ്ടർ എന്നിവ ഒരുക്കുമെന്നും ക്ഷേത്രം Devaswom committee president advocate P S Eswara Iyer, secretary Haridas Padassery എന്നിവർ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ എം കെ ജയചന്ദ്രൻ, മഹേശ്വരൻ, സത്യൻ കോലഴി, വിവിധ ദേശ കമ്മിറ്റി ഭാരവാഹികളും ഉണ്ടായിരുന്നു.
ഈ പരിപാടിയുടെ പ്രധാനപ്പെട്ട കാര്യം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കുംഭവേലയെ സംബന്ധിച്ച് നാല് ദേശങ്ങൾ ഉൾപ്പെടുന്ന ആറായിരം കുടുംബങ്ങൾ ഉൾപ്പെടുന്ന ഒരു തട്ടകമാണ് തിരൂർ വടക്കുറമ്പുകാവ് ദേവസ്വം. മൂന്ന് ദിവസം രേവതി, അശ്വതി, ഭരണി ദിവസങ്ങളിലാണ് വേല നടക്കുന്നത്. എല്ലാ ദിവസവും ഏഴ് ആനകൾ വീതമുള്ള പൂരം നടക്കും. ഇന്നലെ മുതൽ സാംസ്കാരിക പരിപാടികളും അതുമായി ബന്ധപ്പെട്ട നൃത്ത, സംഗീത, വാദ്യോപകരണ മത്സരങ്ങളെല്ലാം പ്രദർശനങ്ങൾ ഇന്നലെ തൊട്ട് തുടങ്ങിയിട്ടുണ്ട്. എല്ലാ ദേശങ്ങളും ആനച്ചമയങ്ങളും പ്രദർശനമുണ്ട്.
എല്ലാ ദേശങ്ങളും കേന്ദ്ര കേരള സംസ്ഥാനങ്ങളുടെ നിയമത്തിന് വിധേയമായിക്കൊണ്ടുള്ള പ്രദർശനവും ആനയെ എഴുന്നള്ളിപ്പും നടത്തി വരുന്നുണ്ട്. മേളം, പഞ്ചവാദ്യം എന്നീ ഇത്യാദി കാര്യങ്ങളും പതിവ് പോലെ നടക്കുന്നുണ്ട്. ഭരണി ദിവസം തിരൂർ ദേശം വക ഏകദേശം ആറായിരം പേർക്ക് വരുന്ന ഊട്ട് മഹോത്സവം, നമ്മൾ പ്രസാദ ഊട്ട് വിതരണവും ഇതാണ് പ്രധാനമായിട്ടുള്ളത്.
V C V news, Kolazhy.